കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി വടക്കാഞ്ചേരിയിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact 9037921329.
Mullurkara Asuramkund ഡാമിലേക്കുള്ള പ്രവേശനം വനം വകുപ്പ് തടയുന്നതിനെതിരെ പ്രതിഷേധവുമായി മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത്. ഇറിഗേഷൻ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള റോഡിൽ അനധികൃതമായി ചങ്ങലകെട്ടി സഞ്ചാരികളെ തടയുന്ന വനം വകുപ്പ് നിലപാട് അവസാനിപ്പിക്കണമെന്ന് പഞ്ചായത്ത് ഭരണസമിതി ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് പ്രസിഡന്റ് NS വർഗീസിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഡാം പരിസരം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി.
ഡാം കണ്ടതിന് ശേഷം തിരിച്ച് ഞങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചങ്ങലയിട്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ ക്യാമ്പ് ഷെഡിൻ്റെ അവിടെ ഇപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇവിടെ കാണാം, ഇതാണ് ചങ്ങല. ഇതാണ് ഈ റോഡ് ക്രോസ് ചെയ്ത് ചങ്ങല ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇട്ടിരിക്കുന്നത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചങ്ങലയിടുക മാത്രമല്ല, വനത്തിലേക്ക് അതിക്രമിച്ച് കയറുന്നത് കുറ്റകരമാണ്, വനത്തിലേക്ക് പ്രവേശനമില്ല എന്ന ബോർഡും ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവരെ ഞങ്ങളാരും വനത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. ഇത് കാണാൻ വരുന്നവരും വനത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. വനം എന്ന് പറയുന്നത് ആ കാണുന്ന അതാണ് വനം. ഇത് വനമാണ്. ഈ റോഡ് വനമല്ല. ഈ റോഡ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റോഡാണ്.
കോവിഡ് കാലത്തിന് മുമ്പ് വരെ നൂറുകണക്കിന് സഞ്ചാരികൾ എത്തിയിരുന്ന അസുരംകുണ്ട് ഡാമിലേക്ക് ഇപ്പോൾ പ്രവേശനം നിഷേധിച്ചിരിക്കുകയാണ്. കമ്പനിപ്പടി മുതൽ അസുരംകുണ്ട് ഡാം വരെയുള്ള 2.5 കിലോമീറ്റർ റോഡ് ഇറിഗേഷൻ വകുപ്പിന്റെ കീഴിലുള്ളതാണെന്നും ഇവിടെ ചങ്ങല കെട്ടി തടയാൻ വനം വകുപ്പിന് അധികാരമില്ലെന്നും മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NS Varghese ആരോപിച്ചു. വനം വകുപ്പിന്റെ ക്യാമ്പ് ഓഫീസിന് സമീപം വെച്ചാണ് റോഡ് തടഞ്ഞിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ അനുമതി വേണമെന്ന വിചിത്രമായ വാദമുയർത്തിയാണ് വനം വകുപ്പ് സഞ്ചാരികളെ തടയുന്നത്. വനം വകുപ്പിന്റെ ഈ പിടിവാശി മൂലം പ്രദേശത്തെ ടൂറിസം സാധ്യതകൾ നശിക്കുകയാണെന്ന് ഭരണസമിതി കുറ്റപ്പെടുത്തി. അനധികൃതമായി സ്ഥാപിച്ച ചങ്ങല നീക്കം ചെയ്ത് ഡാം വിനോദസഞ്ചാരികൾക്കായി ഉടൻ തുറന്നു കൊടുക്കണമെന്നാണ് പഞ്ചായത്തിന്റെ ആവശ്യം.
ഞങ്ങൾ ഈ ഡാമിൽ വരാനുണ്ടായ കാരണം ഈ ഡാമിലേക്കുള്ള പ്രവേശനം, ഈ ഡാമിലെ ധാരാളം ഈ പരിസര പ്രദേശത്ത് ഒക്കെയുള്ള പൊതുജനങ്ങൾ ഈ ഡാം കാണാൻ വരുമായിരുന്നു. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഏകദേശം കോവിഡിന് ശേഷം ചെറുകിട ജലസേചന ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെതാണ് ഈ ഡാം. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെതാണ് ഡാമിലേക്കുള്ള റോഡ്. ആറ്റൂര് വാഴക്കോട് പ്ലാഴി PWD റോഡിൽ ആറ്റൂർ കമ്പനിപ്പടിയിൽ നിന്നും തുടങ്ങുന്ന റോഡ്, ഈ ഡാം വരെ എത്തുന്ന റോഡ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ റോഡാണ്. ആ റോഡാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരു ചങ്ങലയിട്ട് ബന്ധിച്ച് ഗതാഗതം മുടക്കിയിരിക്കുകയാണ്. ഞങ്ങൾ ഈ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടപ്പോൾ ഞാൻ ബഹുമാനപ്പെട്ട wadakkanchery റേഞ്ച് ഓഫീസറുമായി ഇതേപ്പറ്റി അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് കേന്ദ്ര ഗവൺമെന്റിന്റെ അനുവാദം വേണം അവിടേക്ക് പ്രവേശിക്കണം എന്നുണ്ടെങ്കിലാണ്. ഈ ഡാം നിർമ്മിച്ചതിന് ശേഷം ഈ ഡാം സന്ദർശിക്കാൻ വർഷങ്ങളോളം കഴിഞ്ഞതിന് ശേഷമാണ് കോവിഡ് വരുന്നത്. അതിനു മുമ്പൊന്നും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇത്തരത്തിലൊരു തടസ്സവാദം ഇവിടെ ഉന്നയിച്ചിട്ടില്ല. അന്നൊക്കെ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ഈ റോഡ് പൊതുജനങ്ങൾ ഉപയോഗിച്ചിരുന്നു.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് president NS Varghese, vice president P Mumtaz, standing committee അധ്യക്ഷന്മാരായ KA Muhiyuddin, K Narayanankutty, ward മെമ്പർമാരായ മോജു മോഹൻ, ജലജ KC, T Bineesh എന്നിവരുടെ നേതൃത്വത്തിലാണ് സംഘം അസുരൻകുണ്ട് ഡാം സന്ദർശിച്ചത്.
ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ നിയമലംഘനം എന്ന് ഞാൻ എടുത്തു പറയുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന്റെതല്ല ഈ റോഡ്. ഈ ഡാമിലേക്കുള്ള റോഡ് PWD road മുതൽ ഡാം വരെ എത്തുന്ന റോഡ് ഫോറസ്റ്റിന്റെതല്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് ഈ റോഡുമായി ഒരു ബന്ധമില്ല. 1900 അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ ശ്രീ KK Balakrishnan മാഷ് ഈ രാജ്യത്തിന്റെ കേരളത്തിന്റെ ജലസേചന വകുപ്പ് മന്ത്രി, ശ്രീ അന്തരിച്ചു പോയ ഞങ്ങളുടെ ബഹുമാന്യനായ ലീഡർ ശ്രീ K Karunakaran കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഫോറസ്റ്റിൽ നിന്നും വിട്ടുമേടിച്ച, അത് പൂർണ്ണമായും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുത്ത ആ റോഡ് ഇന്ന് അനധികൃതമായി ആ റോഡ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ബന്ധിച്ചിരിക്കുന്നു. ഞങ്ങൾ മുള്ളൂർക്കര പഞ്ചായത്ത് ഭരണസമിതി ആവശ്യപ്പെടുന്നത് ആ ബന്ധനം നീക്കണം, ആ ബന്ധനം അവിടെ നിന്ന് അഴിച്ചു മാറ്റണം, ആ ചങ്ങല ആ റോട്ടിൽ നിന്ന് മാറ്റണം. അത് ഞങ്ങളുടെ ആവശ്യം. ഈ പ്രദേശത്തെ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് മാത്രമല്ല, മുള്ളൂർക്കര, വള്ളത്തോൾ നഗർ, chelakkara, കൊണ്ടാഴി, പഴയന്നൂര്, wadakkanchery തുടങ്ങിയ പരിസര പ്രദേശങ്ങളിലുള്ള സ്കൂൾ വിദ്യാർത്ഥികളടക്കം യുവജനങ്ങളടക്കം എല്ലാവരും ഈ ഡാം സന്ദർശിക്കാനായിട്ട് വരാറുണ്ട്. അതിനുള്ള അവസരം അവർക്ക് വീണ്ടും ഒരുക്കി കൊടുക്കണം. അതൊരുക്കി കൊടുക്കുന്നതിന് ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആ ചങ്ങല അവിടെ നിന്ന് അഴിച്ചു മാറ്റണം. ആ ചങ്ങലയിട്ട് ബന്ധിക്കരുത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അതിന് തയ്യാറാകണം എന്ന് ഞങ്ങൾ വളരെ സ്നേഹത്തോട് ബഹുമാനത്തോടു കൂടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനോട് ആവശ്യപ്പെടുകയാണ്.